അവസാന ഓവറിലേക്ക് നീണ്ട ത്രില്ലർ പോരാട്ടത്തിൽ സൗത്ത് ആഫ്രിക്കയെ രണ്ട് വിക്കറ്റിന് വീഴ്ത്തി ഓസ്ട്രേലിയയ്ക്ക് ട്വന്റി ട്വന്റി പരമ്പര. രണ്ടേ ഒന്നിനാണ് ഓസ്ട്രേലിയ പരമ്പര സ്വന്തമാക്കിയത്. മൂന്ന് മത്സര പരമ്പരയിലെ അവസാന മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക ഉയർത്തിയ നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം ക്യാപ്റ്റൻ മിച്ചൽ മാർഷിന്റെയും ഗ്ലെൻ മാക്സ്വെല്ലിന്റെയും മിന്നും അർധ സെഞ്ചുറികളുടെ കരുത്തിൽ ഓസ്ട്രേലിയ മറികടക്കുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ലുങ്കി ഇങ്കിഡി എറിഞ്ഞ ഇരുപതാം ഓവറിൽ രണ്ട് വിക്കറ്റ് ബാക്കിയിരിക്കെ പത്ത് റൺസായിരുന്നു ഓസ്ട്രേലിയയ്ക്ക് വേണ്ടിയിരുന്നത്. ഇങ്കിഡിയുടെ ആദ്യ പന്തിൽ മാക്സ്വെല്ലിന്റെ ബൗണ്ടറി എന്നുറപ്പിച്ച ഷോട്ട് കോർബിൻ ബോഷ് തടുത്തു. രണ്ട് റൺസ് ഓടിയെടുത്ത മാക്സ്വെൽ അടുത്ത പന്ത് ബൗണ്ടറി കടത്തി ലക്ഷ്യം നാല് പന്തിൽ നാലാക്കി മാറ്റി. അടുത്ത രണ്ട് പന്തിലും മാക്സ്വെല്ലിന് റണ്ണെടുക്കാൻ സാധിച്ചില്ല. ഇതോടെ ലക്ഷ്യം രണ്ട് പന്തിൽ നാലായി മാറി. എന്നാൽ ഫുൾ ടോസായി എത്തിയ അഞ്ചാം പന്ത് റിവേഴ്സ് സ്വീപ്പിലൂടെ തേർഡ് മാനിലൂടെ ബൗണ്ടറി കടത്തിയ മാക്സ്വെൽ ഓസ്ട്രേലിയയ്ക്ക് രണ്ട് വിക്കറ്റിന്റെ ത്രില്ലർ വിജയം സമ്മാനിച്ചു. മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഗ്ലെൻ മാക്സ്വെൽ മുപ്പത്താറ് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടി പുറത്താകാതെ നിന്നു. ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് മുപ്പത്തേഴ് പന്തിൽ അൻപത്തിനാല് റൺസും എടുത്തു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കോർബിൻ ബോഷ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ക്വേനെ മഫാക്ക, കഗീസോ റബാഡ എന്നിവർ രണ്ട് വീതം നേടി. എയ്ഡൻ മാർക്രം ഒരു വിക്കറ്റും നേടി. നേരത്തെ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി തിളങ്ങിയത് ഡിവാൾഡ് ബ്രവിസ് ഇരുപത്താറ് പന്തിൽ അൻപത്തിമൂന്ന് റൺസ് നേടിയപ്പോൾ വാൻഡർ ഡസൻ ഇരുപത്താറ് പന്തിൽ മുപ്പത്തെട്ട് റൺസ് നേടി. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നഥാൻ എല്ലിസ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ജോഷ് ഹേസൽവുഡ്, സാംപ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി.